സലാമുണ്ട് ട്ടാ, സലാം. നമ്മുടെ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവനും രക്തമൊക്കെ കൊടുത്ത് മയ്യത്താവണ ആളുകളുണ്ട്. അവരെയാണ് രക്തസാക്ഷികളെന്ന് പറയണത്. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരൻ്റെ വെങ്കല പീരങ്കിക്ക് മുമ്പിൽ നെഞ്ചി വിരിച്ച് നിന്ന് വെടിയേറ്റ് മരിച്ചു വീണ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുണ്ട്. അവർ നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികൾ, അവർ രക്തസാക്ഷികളാണ്. അവരൊരിക്കലും സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടില്ല. നമുക്കൊക്കെ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ വേണ്ടിയിട്ട് അന്ന് വീണ് പെടഞ്ഞ് മരിച്ച ആളുകളെ നമ്മൾ രക്തസാക്ഷികളെന്ന് പറയും. വീര ജവാന്മാർ, ധീര ജവാന്മാർ. നമ്മുടെ രാജ്യം കാക്കാനായിട്ട് അതിർത്തിയിൽ ചെന്ന് മറ്റുള്ള രാജ്യത്തിൻ്റെ പട്ടാളക്കാരുടെ വെടിയേറ്റ് മരിക്കണ, നമ്മുടെ നാട് കാക്കാൻ വേണ്ടി വെടിയുണ്ട നെഞ്ചിലേറ്റി മരിക്കണ ആളുകൾ, അവർ ധീര രക്തസാക്ഷികൾ. രാജ്യത്തിന് വേണ്ടിയാണ്, സമൂഹത്തിന് വേണ്ടിയാണ്. ഞാനും നിങ്ങളുമൊക്കെ ഉൾപ്പെടുന്ന ഒരു സമൂഹം സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്, കഴിയാൻ വേണ്ടി, സമാധാനം പുലരാൻ വേണ്ടിയിട്ട് കൊടും മഞ്ഞിൽ -4ഉം 8ഉം 12 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ തണുപ്പിൽ അവിടെ ജോലി ചെയ്യുന്ന ആളുകളുടെ കാര്യം ആലോചിച്ച് നോക്കുക. മൂത്രം ഒഴിക്കുമ്പോൾ ഈ മൂത്രം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പം അത് ബടി പോലെ ആയി പോകും, ഐസാവും. അത് ഒടിച്ചു കളഞ്ഞിട്ടേ പിന്നെ മൂത്രം ഒഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള കാലാവസ്ഥയിൽ പോലും നാടിനെ കാക്കാൻ വേണ്ടി പോയി നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ ഉറക്കമുളച്ച് കണ്ണ് ഒരു പോള കണ്ണടയ്ക്കാൻ പറ്റൂല. അവരെ വെടിവെച്ച് കൊല്ലും. അവരാ വെടിയുണ്ട എന്താ പൂ പോലെ നെഞ്ചിലേറ്റ് മേടിക്കും. എന്താ എൻ്റെ അമ്മ, എൻ്റെ നാട്, എൻ്റെ രാജ്യം, അതിനു വേണ്ടി വെടികൊണ്ട് മരിക്കാൻ ഞാൻ തയ്യാറാണ്. അവരാണ് ധീര രക്തസാക്ഷികൾ. നാടിന് വേണ്ടി, അവനവൻ്റെ സമൂഹത്തിന് വേണ്ടി വെടിയേറ്റ് മരിക്കും, അല്ലെങ്കിൽ പൊരുതി മരിക്കുന്ന ആളുകളെയാണ് നമ്മൾ രക്തസാക്ഷികളെന്ന് പറയണത്, അല്ലേ? ഇതൊക്കെ എന്താ ഇപ്പൊ പറയാൻ കാരണം എന്ന് വെച്ചാൽ കാര്യമുണ്ട്, അതിന് നല്ല വിഷമവുമുണ്ട്. ഒരു പാർട്ടി, കേരളത്തിലെ CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ രണ്ട് പ്രവർത്തകര് 2016 ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ജൂൺ 5-ാം തീയതി അവിടെ കണ്ണൂരിൽ തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്തിൽ അവിടെ ചെറ്റക്കണ്ടി എന്ന് പറഞ്ഞ ഈസ്റ്റ് ചെറ്റക്കണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബോംബ് നിർമ്മിക്കണതിൻ്റെ ഇടയിൽ രണ്ട് സഖാക്കന്മാര് ബോംബ് പൊട്ടി മരിച്ച്. ഷൈജു സുബീഷ് എന്നാണ് ഇവരുടെ പേര് പറയണത്. അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അപ്പം തന്നെ വന്ന് പറഞ്ഞ്, ഇവർ ഞങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല, ബോംബ് നിർമ്മാണത്തിന് പാർട്ടിയുടെ സമ്മതവുമില്ല, ഈ ബോംബ് നിർമ്മാണത്തിൽ പാർട്ടിയുടെ സമ്മതവുമില്ല, അനുവാദവുമില്ല എന്ന്. അപ്പൊ ഈ ബോംബ് നിർമ്മാണത്തിൽ പാർട്ടിയുടെ സമ്മതവുമില്ല, അനുവാദവുമില്ല എന്ന് പറയുമ്പോൾ വേറെ ബോംബ് നിർമ്മാണത്തിൽ പാർട്ടിയുടെ സമ്മതവും അനുവാദവും ഉണ്ടോ എന്നുള്ളത് ചോദ്യം തന്നെയാണ് കേട്ടോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പൊ പറഞ്ഞു പറഞ്ഞ വിഷയം അതല്ല. അപ്പൊ അന്ന് ഈ രണ്ട് കൂട്ടർ അവിടെ ബോംബ് പൊട്ടി മരിച്ച അന്ന് പാർട്ടി തള്ളിപ്പറഞ്ഞ്. അല്ല, അത് പാർട്ടിയുടെ ഒരു പ്രത്യേകതയാണല്ലോ. എവിടെ ഇടങ്ങേറുണ്ടാവണ്ട അവിടെ ആരൊക്കെ ബോംബ് പൊട്ടി പാർട്ടിക്കാർ ബോംബുണ്ടാക്കി ബോംബ് പൊട്ടിച്ച് മരിക്കണ്ടെങ്കിൽ ആദ്യം പാർട്ടി ചാടി വീണ ആദ്യം പറയും, എന്ത് പറയും? പാർട്ടിക്കാരായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല.
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാനൂര് ബോംബ് സ്ഫോടനം ഉണ്ടായി. ബോംബ് സ്ഫോടനം അങ്ങനെ ബോംബ് നിർമ്മിക്കുന്നതിൻ്റെ ഇടയിൽ സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് ഒരാൾ മരിച്ച്, ഒരാൾ മയ്യത്താവണ ഒരവസ്ഥയിൽ കിടക്കണ, ഒരാളുടെ കൈയും കാലൊക്കെ ചിതറിപ്പോയി. അപ്പൊ അന്ന് ഇന്നത്തെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan എന്താ പറയുന്നത്? പാർട്ടിക്ക് ഇതിന് യാതൊരു ബന്ധവുമില്ല, പാർട്ടിയായിട്ട് ഇവർ യാതൊരു ബന്ധവുമില്ല. അപ്പൊ പക്ഷേ ഈ മാധ്യമങ്ങൾ തയ്യാറായിരുന്നില്ല. അതിൽ എന്താണ് അമൽ ബാബു എന്നൊക്കെ പറഞ്ഞ ആള് CPM-ന്റെ റെഡ് വാളണ്ടിയറായിട്ട് നിൽക്കണ പടമൊക്കെ കൊണ്ടുവന്ന് മാധ്യമങ്ങൾ പുറത്ത് കാണിച്ചപ്പോൾ പറഞ്ഞ് അത് മുമ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, പിന്നെ പാർട്ടിയിൽ നിന്ന് തിരിഞ്ഞു പോയപ്പോൾ പാർട്ടിക്ക് എതിരെ പ്രവർത്തിക്കുന്ന ആളുകളായിരുന്നു. നോക്കണേ, ഒരു പാർട്ടിക്ക് വേണ്ടി അവർ ഏത് പാർട്ടിയാവട്ടെ ആ പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന ആളുകളെ പോലും ഇവർ തള്ളിപ്പറയും, പ്രതികൂലമായിട്ട് ഭവിക്കണമെന്ന് കണ്ടു കഴിഞ്ഞാൽ. മാത്രമല്ല പിന്നെ പറഞ്ഞ അത് DYFIക്കാരാണ്, DYFI CPM-ന്റെ പോഷക സംഘടനയല്ല എന്നാണ് ഒരു കാലത്ത് DYFIയുടെ നേതാവായിരുന്ന MV Govindan പറയുന്നത്. CPM-ആയിട്ട് DYFIക്ക് ഒരു ബന്ധമില്ല എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം. കൂടെ നിൽക്കണവനെ തള്ളിപ്പറയാൻ കിട്ടുന്ന അവസരത്തിലൊക്കെ തള്ളിപ്പറയും. ഇപ്പൊ ഉണ്ടായിരിക്കണ എന്താണ്? അന്ന് ഈ 2016 ജൂൺ 6-ാം തീയതി, ജൂൺ 5-ാം തീയതി ബോംബ് സ്ഫോടനത്തിനിടയിൽ ബോംബ് പൊട്ടി മരിച്ച ആളുകൾ രക്തസാക്ഷികളായേക്കാണിപ്പ. ആ പാർട്ടിക്ക് വേണ്ടി മരിക്കുന്ന ആളുകളും അല്ലെങ്കിൽ ആ പാർട്ടിക്ക് വേണ്ടി ജീവൻ നഷ്ടപ്പെട്ട ആളുകളൊക്കെ അവർ രക്തസാക്ഷിയാക്കിയിട്ട് ആക്കാതിരിക്കട്ടെ, അതിനൊന്നും മറ്റുള്ള ആളുകൾക്ക് യാതൊരു പരാതിയില്ല, അതിൽ ഇടപെടേണ്ട കാര്യമില്ല, ഇടങ്കോലിടേണ്ടയും കാര്യമില്ല. പക്ഷെ ഇവർ പറയണത് രക്തസാക്ഷി പരിവേഷം എന്ന് പറഞ്ഞ് നാടിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി സ്വന്തം ജീവനും രക്തമൊക്കെ കൊടുത്ത് ബലി കഴിച്ച് നാടിനെ കാക്കണ ആളുകൾ, സമൂഹത്തിനെ കാക്കണ ആളുകളെയാണ് രക്തസാക്ഷി എന്ന് വിശേഷിപ്പിക്കണേ. ഈ ഗണത്തിലേക്ക് എങ്ങനെയാണ് ബോംബുണ്ടാക്കുമ്പോൾ പൊട്ടിത്തെറിച്ച് ചത്തുപോയ ആളുകളെ അല്ലെങ്കിൽ മയ്യത്തായ ആളുകളെ അങ്ങനെ പറയണേ എങ്ങനെയാണ്? ആ ഒരു സംശയം മാത്രം അല്ലെങ്കിൽ ആ ഒരു വിയോജിപ്പ് മാത്രം ഇവിടെ പ്രകടിപ്പിക്കണുള്ളൂ. അപ്പൊ അന്ന് ഇവരെയൊക്കെ തള്ളി പറഞ്ഞു, അന്നത്തെ കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി തള്ളി പറഞ്ഞു, ഈ ബോംബ് സ്ഫോടനമായിട്ട് പാർട്ടിക്ക് ബന്ധമില്ല, അവർ പാർട്ടിയായിട്ട് ബന്ധമില്ലാത്ത ആളുകളാണെന്ന് പറഞ്ഞ പാർട്ടി ഇപ്പതാ അവർ ഈ 22-ാം തീയതി അവരുടെ എന്താണ് രക്തസാക്ഷി മണ്ഡപം അവിടെ ഉയരാണ്. അത് ഉദ്ഘാടനം ചെയ്യാൻ പോണത് ഇന്നത്തെ പാർട്ടി സെക്രട്ടറിയായ MV ഗോവിന്ദനാണ്. അത് 2016 ജൂൺ 5-ാം തീയതി കണ്ണൂര് തൃപ്പങ്ങോട്ട് പഞ്ചായത്തിൽ ചെറ്റക്കണ്ടി എന്ന സ്ഥലത്ത് വെച്ച് ഇവർ ബോംബുണ്ടാക്കണതിൻ്റെ ഇടയിൽ രണ്ട് സഖാക്കള് ഷൈജു സുബീഷും ബോംബ് പൊട്ടിച്ചിതറി മരിച്ച്. ഈ മരിച്ചു കഴിഞ്ഞാൽ ഇവർ അന്ന് പാർട്ടിയുടെ ആളല്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവർക്ക് രക്തസാക്ഷി മണ്ഡപം ഉയരണ എന്തടിസ്ഥാനത്തിലാണ്? ഇവർ പാർട്ടിയുടെ ആളുകളല്ലെങ്കിൽ പിന്നെ അവര് പാർട്ടിക്കാർ പാർട്ടിയുടെ ആളുകളല്ലാത്തവർക്ക് രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കുമോ? ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ അല്ലെങ്കിൽ BJPയുടെ വേറെ ഏതെങ്കിലും പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ട് CPMകാർ കാശ് പണം പിരിച്ച് അവർ രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കി കൊടുക്കുമോ? സ്മാരക മണ്ഡപം ഉണ്ടാക്കി കൊടുക്കുമോ? അങ്ങനെയാണെങ്കിൽ അത് വലിയ മാതൃകാപരമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് വേണം പറയാൻ. അത് മനസ്സിലാവണില്ല. അപ്പൊ ഇവരിപ്പൊ പറഞ്ഞതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഈ CPM എന്ന് പറഞ്ഞ പാർട്ടി ഇപ്പൊ വട്ടത്തിലായേക്കണേ. അന്നത്തെ സംസ്ഥാന സെക്രട്ടറിയായ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ ഞങ്ങൾ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല, പാർട്ടിക്കാരല്ല എന്ന് പറഞ്ഞ ഈ ഷൈജു സുബീഷിന് ഇപ്പൊ രക്തസാക്ഷി മണ്ഡപം ഒരുക്കണ്. അത് CPMകാരുടെ അടുത്ത് നിന്നൊക്കെ വീടായ വീടൊക്കെ കയറി ഇറങ്ങി നടന്ന് പിരിവെടുത്തിട്ട് അവർ തന്നെ മണ്ഡപം ഉണ്ടാക്കി കൊടുക്കുന്നത്, രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് 22-ാം തീയതി ഇന്നത്തെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan.
അപ്പൊ ഇത് ആരെയാണ് ഇങ്ങനെ പൊട്ടന്മാരാക്കണം? പൊട്ടന്മാരെന്ന് പറഞ്ഞ പോരെ, മരപ്പൊട്ടന്മാരാക്കാണ്. ഈ സാധാരണക്കാരൊക്കെ ജനങ്ങൾ മരവായകളാണാ, നമ്മൾ മരപ്പൊട്ടന്മാരാണാ. അപ്പൊ ഇത് തന്നെയാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇവരിവരുടെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ബോംബുണ്ടാക്കും, ബോംബുണ്ട് വലിച്ചെറിഞ്ഞ ആളുകളെ അത് പൊട്ടിച്ച് തലയൊക്കെ പൊട്ടിച്ചെതിരെ ആളുകൾ കയ്യും കാലൊക്കെ, ചിലരുടെ കയ്യും കാലും തെറിച്ചു പോകും, ചിലരുടെ ജീവൻ പോകും. എന്നിട്ട് ഇവർ സമാധാനത്തിന്റെ വക്താക്കളായിട്ട് നിന്ന് പ്രസംഗിക്കും. ഇനി അത് പിടിച്ചു കഴിഞ്ഞാലാ, പോലീസ് കണ്ടെത്തി കഴിഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ ഇവർ പറയും അത് പാർട്ടിക്കാരല്ല, പാർട്ടിയായിട്ടൊരു ബന്ധമില്ല. അപ്പൊ നേരത്തെ പാർട്ടിയിൽ ഇത് പ്രവർത്തിച്ചിരുന്ന ആളുകളാണെന്ന് ആരെങ്കിലും മാധ്യമങ്ങൾ വേറെ ആരെങ്കിലും ഒക്കെ തെളിവ് സഹിതം ചൂണ്ടിക്കാണിക്കുമ്പോൾ അല്ലല്ല അന്ന് അവർ പാർട്ടിയിൽ ഉണ്ടായിരുന്നു, പിന്നീട് അവർ പാർട്ടിയിൽ നിന്ന് ബഹളമൊക്കെ ഉണ്ടാക്കി പുറത്തു പോയി, ഇപ്പോൾ അവർ പാർട്ടിക്ക് എതിരെ തിരിഞ്ഞേക്കുന്ന ആളുകളാണ് എന്ന് പറയും. പിന്നെ അന്ന് വേറൊരു കാര്യം കൂടി ഇവർ പറയുണ്ടായി, ഇതിൽ RSS പ്രവർത്തകരാണോ എന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷണം നടക്കണം. എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ ബോംബുണ്ടാക്കാനുള്ള എക്സ്പ്ലോസീവായിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടിയത്? അത് നിയമവിരുദ്ധമല്ലേ? എന്തുകൊണ്ടാണ് ഈ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഇങ്ങനെ അത് അന്വേഷിക്കാൻ പറ്റാത്ത? അപ്പൊ ഇന്റലിജൻസിന്റെ ഒരു പോരായ്മയാണ് ഇവിടെ കണ്ടേക്കുന്നത് ഈ ബോംബ് സ്ഫോടനത്തിന്റെ പിന്നിൽ. സ്ഫോടക വസ്തുക്കൾ, നിർമ്മാണ വസ്തുക്കൾ ഇവർക്ക് അങ്ങനെ കിട്ടി, അത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പരാജയമാണെന്നാണ് അന്ന് CPM-കാർ പറഞ്ഞത്. കേസ് പിന്നെ എന്തുകൊണ്ട് മുന്നോട്ട് പോയില്ല? ഉമ്മൻചാണ്ടി ആ കേസ് അട്ടിമറിച്ചെങ്കിൽ 2016-ലാണുള്ളത്. അതിനുശേഷം പിണറായി വിജയന്റെ സർക്കാർ രണ്ടു പ്രാവശ്യം വന്നല്ല, ഈ കേസ് എന്താ പുനരന്വേഷണത്തിൽ എടുക്കാണ്ടിരുന്നേ? വീണ്ടും ഈ കേസ് എടുക്കാൻ പാടുണ്ടായില്ലേ? ഈ കണ്ണൂര് 2016 ജൂൺ 5-ാം തീയതി ബോംബുണ്ടാക്കണതിൻ്റെ ഇടയിൽ പൊട്ടിത്തെറിച്ച ആളുകൾ ഈ ഷൈജുവും സഖാവ് സുബീഷും മരിച്ചത് അവര് മറ്റുള്ള പാർട്ടിക്കാരുടെ ഉപദ്രവം കൊണ്ടാണ് RSSകാരുടെ എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് അന്ന് ഉമ്മൻചാണ്ടി കേസ് തേച്ച് മാറ്റി കളഞ്ഞ് പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ ഇത് കേസെടുക്കാൻ പാടുണ്ടായില്ലേ? എന്ത് പറ്റി എടുക്കാണ്ടിരുന്നേ? അപ്പൊ അവർക്കറിയാം കേസെടുത്ത് അന്വേഷണം കൃത്യമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ ബലങ്ങ് വീഴാൻ പോണേ അവിടെയുള്ള വേറെയുള്ള CPM-കാരുടെ കൈമയായിരിക്കും എന്ന് ഇവർക്കറിയാം. പ്രതിക്കൂട്ടിലാവാൻ പോണ ആരെന്ന് അവർക്കറിയാം. അപ്പൊ അത് ആ വശം മിണ്ടണില്ല. ഇനിയിപ്പൊ അന്ന് ഇന്റലിജൻസിന്റെ ഒരു വീഴ്ച ഉണ്ടായിരുന്നു മെക്കി, ബോംബുണ്ടാക്കാൻ വേണ്ടി സ്ഫോടക വസ്തുക്കളൊക്കെ കിട്ടി ഇല്ലേ? അപ്പൊ ലൈസൻസ് ഇല്ലാണ്ടൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂല, അതൊക്കെ എവിടെ നിന്ന് കിട്ടി എന്നുള്ള ചോദ്യം വരും. ഇന്നിപ്പോ പാനൂരിൽ ബോംബ് സ്ഫോടനം നടത്തിയപ്പോ ഇന്റലിജൻസിന് വീഴ്ചയില്ലേ? ഈ വീഴ്ച എന്തുകൊണ്ടാ അപ്പൊ അവർക്ക് സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്ന് കിട്ടിയത്? ഈ അമൽ ബാബു എന്നൊക്കെ പറയുന്ന ആള് DYFIയുടെയും CPM-ന്റെ ഒക്കെ പ്രവർത്തകനായിരുന്നില്ല, റെഡ് വോളണ്ടറി ആയിരുന്നില്ല. ഇവർക്ക് അവിടെ നിന്ന് ഈ സ്ഫോടക വസ്തുവൊക്കെ കിട്ടിയത്? അപ്പൊ അവിടെ പിണറായി വിജയനല്ലേ ആഭ്യന്തര വകുപ്പ് മന്ത്രി. ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള ഇന്റലിജൻസ് വിഭാഗം മോശമാണെന്നാണ് ഇപ്പൊ ഇവന്മാര് പറയണേ. അപ്പൊ ഇപ്പൊ എന്താ അത് ഈ പാനൂര് ബോംബ് പൊട്ടിത്തെറിച്ചത് ആരുടെ കുഴപ്പം കൊണ്ടാ? അപ്പൊ ഇവർ തരാതരത്തിന് മാറ്റി മാറ്റി അങ്ങനെ പറയും. എന്നിട്ട് ഈ സ്ഥിരം പരിപാടി ഇതാണ്, ഇവർ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവരെയൊക്കെ ഉപയോഗിക്കുകയും ചെയ്യും. എന്നിട്ട് കുറെ കാലം കഴിയുമ്പോൾ ഇവർ തള്ളി പറയുകയും ചെയ്യും. പിന്നീട് കുറെ കാലം കഴിയുമ്പോൾ ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. ഇവന്മാരെ വിശുദ്ധനായിട്ട് അങ്ങോട്ട് വൈറ്റ് വാഷ് ചെയ്ത് വെളുപ്പിക്കും.
ഇപ്പൊ ബോംബ് പൊട്ടിത്തെറിച്ച് പോയവൻ എങ്ങനെയാണ്, ബോംബ് പൊട്ടിത്തെറിച്ച് മയ്യത്തായവരെങ്ങനെയാണ് പാർട്ടിയുടെ രക്തസാക്ഷികളാവണേ? അതേ ഇപ്പൊ രക്തസാക്ഷി മണ്ഡപം ഉയരാനുള്ള അവിടെ 22-ാം തീയതി MV Govindan പോയി അത് ഉദ്ഘാടനം ചെയ്യാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, CPM എന്ന് പറയുന്ന പാർട്ടി പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താക്കളെന്ന് സ്വയം നായിക്ക് 40 വട്ടം പറയണ പാർട്ടി ഇപ്പൊ എവിടെ എത്തി നിൽക്കണ്? ഈ ജനങ്ങളെ ഇങ്ങനെ പൊട്ടന്മാരാക്കി, ഇങ്ങനെ മരപ്പൊട്ടന്മാരാക്കി ഇങ്ങനെ കൂടെ കൊണ്ടു കൊടുക്കണം. ഇതുപോലത്തെ വേറൊരു പാർട്ടി കേരളത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടാ. ഇത് കേൾക്കണം, നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഈ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ ഈ രാജ്യത്തിന് വേണ്ടി ജീവനും രക്തമൊക്കെ കൊടുക്കുന്ന ആളുകളല്ലേ നമ്മൾ രക്തസാക്ഷി എന്ന് പറയണേ. അല്ലാണ്ട് എവിടെയെങ്കിലും പോയി അടിയുണ്ടായി ബഹളം ഉണ്ടാക്കി ആ അടിയിൽ രണ്ടുപേര് തമ്മിലുള്ള തർക്കത്തിൽ ഒരു അടികൊണ്ട് ചത്തു കഴിഞ്ഞാൽ, കുത്തുകൊണ്ട് ചത്തു കഴിഞ്ഞാൽ അവനെങ്ങനെ രക്തസാക്ഷിയാവണേ? ഇനി പോട്ടെ, ബോംബുണ്ടാക്കുമ്പോൾ ഇവര് ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, അവർ ബോംബുണ്ടാക്കുമ്പോൾ അവർ പൊട്ടിത്തെറിച്ച് ചത്തു കഴിഞ്ഞാൽ പാർട്ടിക്ക് വേണ്ടിയാണോ മരിക്കണത്, സമൂഹത്തിന് വേണ്ടിയാണോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവര് പറയണേ ഇവരുടെ രക്തസാക്ഷികൾ എന്ന് പറഞ്ഞ് ബോംബുണ്ടാക്കി ചത്ത പൊട്ടിത്തെറിച്ച് ചത്ത ആളുകൾ ഇത് പാർട്ടിക്ക് വേണ്ടി ചെയ്ത സേവനമാണെന്ന് വേണ്ട പറയാൻ. അതുകൊണ്ടാണല്ലോ അവർ രക്തസാക്ഷികളാക്കിയേക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും രക്തസാക്ഷികളാക്കുവോ? അപ്പൊ ഇതൊക്കെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാക്കി CPM-നെ വീണ്ടും വീണ്ടും പ്രതിക്കൂട്ടിലാക്കാണ്. എന്തായാലും 22-ാം തീയതി MV Govindan മാഷ് രക്തസാക്ഷി മണ്ഡപം ഉദ്ഘാടനം ചെയ്യുമാണ്. ഇന്നിപ്പോ പ്രതിപക്ഷ നേതാവും KPCC president K സുധാകരനും ഒക്കെ ഇതിനെ അപലപിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട് ഇത് ഈ ബോംബുണ്ടാക്കി പൊട്ടിത്തെറിച്ച ആളുകൾ എങ്ങനെ പാർട്ടിയുടെ രക്തസാക്ഷിയാവണമെന്ന് CPM വ്യക്തമാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആര് പറഞ്ഞുകൊണ്ട് എന്താ കാര്യം? അവർക്ക് തോന്നലല്ലേ അവർ പറയുള്ളൂ. ഇപ്പൊ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, ഈ ബോംബുണ്ടാക്കുന്നതിന്റെ പുറകിൽ പാർട്ടിയുടെ സമ്മതമില്ല അനുവാദമില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ ബോംബുണ്ടാക്കി പൊട്ടിത്തെറിച്ച് ചാവണ ആളുകൾക്ക് രക്തസാക്ഷി മണ്ഡപം ഇവരുണ്ടാക്കി കൊടുക്കും, അവരെ ആദരിക്കും, അവരെ എന്നെന്നും ഓർക്കാൻ വേണ്ട ചുറ്റുപാടുകളും പരിപാടികളൊക്കെ അവരുണ്ടാക്കും. ഇനിയിപ്പോ പാനൂര് ബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ച ആൾക്ക് ഇനി എന്നാണ് രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കാൻ പോണെന്ന് മാത്രം നമുക്ക് ഇനി നോക്കിയിരുന്നാൽ മതി. അത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. സലാം.